നമസ്കാരം. മലയാളികളുടെ പ്രിയ നടിമാരിൽ ഒരാളാണ് ദിവ്യ ഉണ്ണി. മികച്ച ഒരുപിടി നല്ല ചിത്രങ്ങളുടെ പ്രേക്ഷകരുടെ പ്രിയ നായികമാരുടെ കൂട്ടത്തിലേക്ക് എത്തിപ്പെടാൻ താരത്തിനായി. ബാലതാരമായി സിനിമയിലേക്ക് എത്തി പിന്നീട് മുൻനിര നായികമാരിൽ ഒരാളായി മാറിയ നടിയാണ് ദിവ്യ ഉണ്ണി. വിവാഹശേഷം സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന ദിവ്യ നൃത്തം സ്കൂൾ നടത്തുകയാണിപ്പോൾ. സിനിമയിൽ നിന്നുമെല്ലാം മാറി നിന്നുവെങ്കിലും ഇപ്പോഴും മലയാളിക്ക് ദിവ്യ ഉണ്ണിയോടുള്ള സ്നേഹത്തിന് കുറവൊന്നുമില്ല. ആദ്യ വിവാഹത്തിന് ശേഷം വിദേശത്തേക്ക് പോയ ദിവ്യ ഉണ്ണി ഏറെക്കാലം പൊതുജനങ്ങളിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സജീവമായി ദിവ്യ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളെല്ലാം തന്നെ വൈറലാകാറുണ്ട്. വിവാഹം കഴിഞ്ഞ പല നടിമാരും സിനിമയിലേക്ക് തിരിച്ചു വന്നെങ്കിൽ നടി ദിവ്യ ഉണ്ണി സിനിമകളിൽ വീണ്ടും വീണ്ടും മുഖം കാണിച്ചിട്ടില്ല. പ്രിയപ്പെട്ട താരത്തിന് മടങ്ങിവരവ് എന്നായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച് ഉത്തരം നൽകുകയാണ് ദിവ്യ ഉണ്ണി. സിനിമകളിൽ നിന്ന് പിന്മാറിയിട്ടൊന്നുമില്ല, ചില പ്രയോറിറ്റികളുടെ പേരിൽ ഗ്യാപ്പ് വന്നതാണ്. പിന്മാറുകയെന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ച് വീട്ടിൽ ഒതുങ്ങിക്കൂടുക എന്നതാണ്. എന്നാൽ അങ്ങനെയല്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതും അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നെ സംബന്ധിച്ച് കല എന്ന കർമ്മരംഗം മാറിയിട്ടില്ല. സിനിമയിലേക്ക് എന്ന് തിരിച്ചു വരുമെന്ന് ചോദിച്ചാൽ നല്ലൊരു കഥാപാത്രം ലഭിച്ചാൽ തിരിച്ചു വരും. അതിന്റെ ഒരു അന്വേഷണം ഇപ്പോഴുമുണ്ട്. ആളുകളോട് നോ പറയുന്ന രീതിയില്ല എനിക്ക്. അങ്ങനെയാണ് മാതാപിതാക്കൾ എന്നെ വളർത്തിയത്. അവരാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒരേപോലെ കൈകാര്യം ചെയ്ത ആളുകളാണ്. ഇതൊക്കെ കണ്ടാണ് ഞാനൊക്കെ വളർന്നത്. അവർ എപ്പോഴും പറയും പറ്റുവാണെങ്കിൽ ചെയ്തു കൊടുക്കുന്നേ എന്ന്. നമ്മൾ ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർക്കൊരു സന്തോഷം കിട്ടുകയാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുന്നേ എന്ന് പറയും. പലരും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കൊളാബ് ചോദിക്കും. പുതിയ സ്റ്റാർട്ടപ്പിനൊക്കെ സ്ത്രീകളുടെ സംരംഭങ്ങൾ ഓക്കെയാണെങ്കിൽ തീർച്ചയായും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കും. അതൊക്കെ ചെയ്യുന്നതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. നൃത്തവും അഭിനയവും ഒരുപോലെയാണ്. സിനിമയ്ക്ക് ശേഷം നൃത്ത വിദ്യാലയമൊക്കെ തുടങ്ങിയല്ലോ. അതുകൊണ്ടായിരിക്കും ആളുകൾ അഭിനയത്തെക്കാൾ നൃത്തത്തോടാണ് എനിക്ക് താല്പര്യമെന്നൊക്കെ കരുതുന്നത്. യു എസിൽ ഒരു നൃത്ത വിദ്യാലയം ഞാൻ തുടങ്ങിയല്ലോ. അതൊന്നും ചെറിയ കാര്യമല്ല. അവിടെ നൃത്തം മാത്രമല്ല പഠിപ്പിക്കുന്നത്, സംസ്കാരം കൂടി പകർന്നു നൽകുകയാണ്. അഭിമുഖങ്ങൾ ഭയപ്പെടുത്താറില്ല, എനിക്ക് ഇഷ്ടമാണ്. നമ്മുടെ വിശേഷങ്ങൾ ആളുകൾ കാണുകയും അതിൽ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. സ്റ്റേജിലാണെങ്കിലും സിനിമയിലാണെങ്കിലും ഒക്കെ ഒരു ആർട്ടിസ്റ്റിന്റെ ഗോൾ എന്താണ് പ്രേക്ഷകരിലേക്ക് എത്തുക എന്നതാണ്. അഭിമുഖങ്ങൾ കണ്ട് പോസിറ്റീവ് പ്രതികരണം വരാറുണ്ട്. അതൊക്കെ സന്തോഷമാണ്, താരം വ്യക്തമാക്കി. ഒരു മറവത്തൂർ കനവ് എന്ന സിനിമയിൽ ദിവ്യ ഉണ്ണിയെ നായികയാക്കിയതിനോട് മമ്മൂട്ടിക്ക് എതിർപ്പുണ്ടായിരുന്നുവെന്ന വിവാദത്തോടുള്ള പ്രതികരണത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു. അത്തരത്തിൽ ഒരു സംഭവമുണ്ടായി എന്ന് തന്നെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അടുത്തിടെ വന്ന ചില വീഡിയോകളും ഷോർട്സിലുമൊക്കെയാണ് അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന മട്ടിലൊക്കെ കേട്ടത്. ഇനി അത്തരത്തിലൊരു ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ പിന്നാമ്പുറത്ത് നടന്നതാകും. ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ലെന്നും ദിവ്യ ഉണ്ണി പറഞ്ഞു. മഞ്ജു വാര്യരുമായി സൗഹൃദത്തിലല്ലെന്ന് പറയുന്നവരോട് എന്താണ് പറയാനുള്ളതെന്ന് ചോദ്യത്തിനും നടി മറുപടി നൽകി. ഇതൊക്കെ പണ്ട് എന്നോട് വന്ന ചോദ്യമാണ്. ഒരേ സമയത്ത് രണ്ട് നടിമാർ വരുമ്പോൾ ഇതൊക്കെ ചോദിക്കുമല്ലോ. മത്സരമുണ്ടോ ശത്രുതയുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് അന്നൊക്കെ ചോദ്യങ്ങൾ മാത്രമാണ്, അല്ലാതെ ഒരു കാര്യവുമില്ലെന്നും താരം പറഞ്ഞു. മഞ്ജു വാര്യരും ദിവ്യ ഉണ്ണിയും മലയാള സിനിമയിൽ താരറാണിമാരായിരുന്നു. മലയാളികൾക്ക് എന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് മഞ്ജു വാര്യർ. ദിവ്യ ഉണ്ണി സിനിമയിൽ സജീവമാകുന്ന അതേ കാലയളവിൽ തന്നെയാണ് മഞ്ജു വാര്യരും മികച്ച വേഷങ്ങളുമായി ശ്രദ്ധേയമാകുന്നത്. ഇതോടെ മഞ്ജു വാര്യരും ദിവ്യ ഉണ്ണിയും തമ്മിൽ ഒരു മത്സരമുണ്ടെന്ന രീതിയിലുള്ള പ്രചരണം അന്നു മുതൽ തന്നെ ഉണ്ടായിരുന്നു. ഈ വിഷയത്തിൽ അടക്കമുള്ള തന്റെ ഭാഗം ദിവ്യ ഉണ്ണി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആരുമായിട്ട് മത്സരമൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടാവുകയുമില്ല. നമ്മളെ ഏൽപ്പിക്കുന്ന കാര്യത്തിൽ ഏറ്റവും മികച്ച റിസൾട്ട് നൽകുകയാണല്ലോ വളർച്ച ഉണ്ടാവുക. ആ ഒരു ചിന്താഗതിയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഡാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു എന്നാണ് മഞ്ജു വാര്യരുമായുള്ള മത്സരം ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ദിവ്യ ഉണ്ണി നൽകിയ മറ്റൊരു മറുപടി. പുറത്തുനിന്ന് കാണുമ്പോൾ തോന്നുന്ന അത്തരം മൈൻഡ് സെറ്റ് ആണോ കലാകാരന്മാർക്കെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഞാനൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ക്യാപ്റ്റൻ സംവിധായകനാണ്. അദ്ദേഹവും പ്രൊഡ്യൂസറും ഒരു ധാരണയിലെത്തിയാണ് അവരുടെ മനസ്സിൽ തെളിയുന്ന മുഖങ്ങളെ വിളിക്കുന്നത് എന്നായിരുന്നു അന്ന് ദിവ്യ ഉണ്ണി നൽകിയ മറുപടി.